Malayali കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ BJP ഛത്തീസ്ഗഢ് കേരള ഘടകങ്ങൾ രണ്ട് തട്ടിൽ. കന്യാസ്ത്രീകൾ കുട്ടികളെ കഴുത്തിൽ കയർമുറുക്കി കൊണ്ടുപോകുന്ന പ്രതീകാത്മക ചിത്രം ഛത്തീസ്ഗഡ് BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു. സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള കേരള BJPയുടെ ശ്രമങ്ങൾക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തിരിച്ചടിയാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അടക്കം ഇടപെടുത്തി സമവായ നീക്കത്തിന് ശ്രമിക്കുന്നതിനിടെയാണ് കേരള BJPയുടെ നെറുകയിലിടുത്തി പോലെ ഛത്തീസ്ഗഡ് ഘടകത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പതിച്ചത്. കന്യാസ്ത്രീകളെ വേട്ടക്കാരാക്കിയും ആദിവാസി പെൺകുട്ടികളെ ഇരകളാക്കിയും ചിത്രീകരിച്ചായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. കന്യാസ്ത്രീകൾ കുട്ടികളെ കഴുത്തിൽ കയർ മുറുക്കിക്കൊണ്ടുപോകുന്ന പ്രതീകാത്മക ചിത്രവും പോസ്റ്റിൽ ഉൾപ്പെട്ടു. വിവാദമായതിനു പിന്നാലെ പോസ്റ്റ് അരമണിക്കൂറിനുള്ളിൽ അപ്രത്യക്ഷമായി. കേരളത്തിലെ BJPക്കാരെ ഉത്തരേന്ത്യയിലെ BJPക്കാർ അംഗീകരിച്ചിട്ടില്ലെന്ന് ജോൺ ബ്രിട്ടാസ് MP.
അതായത് ഈ വഞ്ചനയ്ക്കും കാപട്യത്തിനൊക്കെ പുതിയ ഭാഷ്യം ചമയ്ക്കുന്നതാണ്. അതല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായ ശേഷം ഈ BJP നേതാക്കൾക്ക് ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ മുമ്പിൽ തലയുയർത്തിക്കാൻ പറ്റുമോ? പക്ഷെ പോയി അരമനെ കയറിയിരിക്കാനുള്ള ഒരു ധാർഷ്ട്യം കാണിച്ചു. എത്രത്തോളം രാഷ്ട്രീയം ഡീജനറേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്.
BJP ഇനി മുതലക്കണ്ണീർ ഒഴുക്കരുതെന്ന് CPIയുടെ വിമർശനം. കന്യാസ്ത്രീകളെയും ക്രൈസ്തവ വിഭാഗത്തെയും അധിക്ഷേപിക്കുന്ന പ്രചാരണമാണ് ഛത്തീസ്ഗഡ് BJP നടത്തുന്നതെന്ന് റോജി എം ജോൺ MLA.
Rahul Gandhi ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ ഒരു കാർട്ടൂൺ ഉണ്ടാക്കി വളരെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ച് കോൺഗ്രസ് നേതാക്കൾ ഇവിടെ മനുഷ്യക്കടത്ത് നടത്തുന്ന അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകളെ സഹായിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് എന്ന രീതിയിലുള്ള വളരെ അത്യന്തം അപലപനീയമായിട്ടുള്ള ഒരു പ്രചരണമാണ്, അത്യന്തം നീചകരമായിട്ടുള്ള ഒരു പ്രചരണമാണ് BJP ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിഷയത്തിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ ക്രൈസ്തവ വിഭാഗത്തെ അനുനയിപ്പിക്കാനുള്ള സംസ്ഥാന BJPയുടെ ശ്രമങ്ങളെ പ്രതിരോധത്തിലാക്കുകയാണ് ഛത്തീസ്ഗഡ് BJP. News desk 24.